Uppum mulakkum എന്ന പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത താരമാണ് rishi s Kumar. Mudiyan എന്ന് പറഞ്ഞാലാവും ഋഷിയെ കൂടുതൽ പേരും അറിയുക. ബിഗ് ബോസ് സീസൺ 6-ൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഋഷി ടോപ്പ് 5-ലും ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഡോക്ടറും അഭിനേത്രിയുമായ ഐശ്വര്യ ഉണ്ണിയാണ് മുടിയന്റെ വധു. 6 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഇപ്പോൾ വിവാഹിതരായിട്ടുള്ളത്. മികച്ച നർത്തകി കൂടിയായ ഐശ്വര്യ ചില സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും ഹൽദി ആഘോഷങ്ങൾ. ഉപ്പും മുളകും താരങ്ങളെയും ബിഗ് ബോസ് താരങ്ങളെല്ലാവരും പങ്കെടുത്ത ഗംഭീര പരിപാടിയായിരുന്നു ഹൽദി. ഇപ്പോഴിതാ ക്ഷേത്രത്തിൽ വെച്ചുള്ള ഋഷിയുടെ താലികെട്ടിന്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. തൃക്കാരിയൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ ഇന്ന് രാവിലെയായിരുന്നു മുടിയന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹം. ഉപ്പുമുളകിലെ ചില താരങ്ങളും വിവാഹത്തിനെത്തിയിട്ടുണ്ട്. D4 dance എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ എത്തി ഉപ്പുമുളകിലൂടെയാണ് പോപ്പുലറായത്. ഉപ്പുമുളകിൽ നിന്ന് ഋഷി പിന്മാറിയതോടെ നിരാശയിലായിരുന്നു പ്രേക്ഷകരും. Asianet ഇലെ Kudumbavilakku എന്ന പരമ്പരയിൽ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഐശ്വര്യ ഉണ്ണിയാണ്.